Welcome back to my channel. ഞാൻ ഫസ്ന സുബർ. അപ്പോൾ ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. കേക്ക് മിക്സും കേക്ക് ജെല്ലും വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കറി സ്റ്റൈലിൽ black forest cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ്.
1 kg black forest cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പഞ്ച് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു അളവാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്.
അതുപോലെ തന്നെ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ കേക്ക് മിക്സ് ആണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു കവറിൻ്റെ പുറത്ത് തന്നെ അത് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡിലല്ല ചെയ്തെടുക്കാറുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം. ഇത് 1 കിലോ വെയിറ്റ് വരുന്ന കേക്ക് മിക്സാണ്. 1 കിലോ കേക്കിനല്ല, ഈ ഒരു മിക്സ് 1 കിലോ ആണ് കേട്ടോ. അപ്പം ഇതിന് നമുക്ക് ഏകദേശം ഒരു 3-3.5 കിലോ വരെ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്.
അപ്പം ബേക്കറിയിലേക്ക് ഞങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ ഉണ്ടാവാറുണ്ട്. ആ ഒരു സമയത്ത് ഈ ഒരു cake mix വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്.
ഞാനിവിടെ സ്റ്റാൻഡ് മിക്സറിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് 300 ഗ്രാം കേക്ക് മിക്സ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമുക്ക് 1 കിലോ വെയിറ്റ് വരുന്ന black forest cake ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള കേക്ക് സ്പഞ്ചിനുള്ള അളവാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 8 ഗ്രാം കേക്ക് ജെല്ലാണ് എടുത്തിട്ടുള്ളത്. കേക്ക് ജെല്ല് ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ബേക്കറികളിലൊക്കെ കേക്ക് ജെല്ല് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാലാണ് ആ ഒരു കേക്കിന് ഹൈറ്റും നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടുക. അപ്പോൾ ചിലവർ ചോദിച്ചിട്ടുണ്ട് കേക്ക് ജെല്ല് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മളെ വാസ്ലൈന്, വിക്സ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ജെല്ല് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് 60 ml വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു cake mix വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു കേക്ക് ജെല്ല് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്, അതുകൊണ്ടാണ് കേക്ക് ജെല്ല് ചേർത്തിട്ട് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഇതിലേക്കുള്ള ഓയിലും കൂടി ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഓയിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഒരു മിക്സിലേക്ക് 15 മില്ലി സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ അളന്നെടുക്കുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ലോ സ്പീഡിൽ നിന്ന് തുടങ്ങിയിട്ട് കുറച്ച് കുറച്ചായിട്ട് മാറ്റി കൊടുത്തിട്ട് ഹൈ സ്പീഡ് വരെ എത്തിക്കുക കേട്ടോ. ഈ ഒരു കളറിന്നും നമുക്കൊരു ക്രീമി ടെക്സ്ചറിലേക്ക് കിട്ടണം കേട്ടോ. അതുവരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു cake mix അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ചിലവർ എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, അത്യാവശ്യം നല്ലോണം തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ബീറ്റ് ചെയ്യാനിട്ട ആ ഒരു സമയത്തുള്ള കളറും ഇപ്പം ഇതാ അത്യാവശ്യം നല്ലോണം തന്നെ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് വന്നില്ലേ, ഈ ഒരു സമയം വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓയിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഹൈ സ്പീഡിൽ നിന്ന് കുറച്ചും കൂടി ഒന്ന് ലോ ഒരു മീഡിയം സ്പീഡിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്.
ഇത്രയും മതി. ഇനിയിപ്പോൾ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ ചെയ്തുകൊണ്ട് തന്നെ ചില ഭാഗത്തേക്ക് ഓയിലൊന്നും മിക്സ് ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക.
ഞാനിവിടെ 1 കിലോ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു കേക്കിൻ്റെ ബാറ്ററാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാനിവിടെ ഹാഫ് kg half kg ആയിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ 1 kg cake ചെയ്യാനാണെങ്കിൽ 8 ഇഞ്ചിൻ്റെ പാനിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഹാഫ് kg ആയിട്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം 2 ടിന്നിലായിട്ട് പകുതി പകുതിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ മെഷർ ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു ടിന്നിൽ 250 ഗ്രാമിന് മുകളിലേക്ക് വേണം. അപ്പം നമ്മൾ എന്തായാലും ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റിലായിരിക്കില്ല ഉണ്ടാവുക. അപ്പം ആദ്യം നമ്മൾ ഈ ഒരു രീതിയിൽ 250 മെഷർമെൻറ്റിൽ എടുത്തിട്ട് ബാക്കിയുള്ളത് രണ്ടിലേക്കുമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 180 ഡിഗ്രിയിൽ ഏകദേശം 30 മിനിറ്റാണ് കേട്ടോ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഓരോരുത്തരെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ബേക്കിംഗ് ടൈം വരിക. ഇപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് കേക്ക് നല്ല ഹൈറ്റും നല്ല സ്പോഞ്ചിയും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
6 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ് ഹാഫ് kg cake bake ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ദാ നമ്മൾ കടയിൽ നിന്നൊക്കെ ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങുന്ന സമയത്ത് ആ ഒരു കേക്ക് അത്യാവശ്യം ബ്ലാക്ക് കളർ തന്നെ ആയിരിക്കും അല്ലേ. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന്
സാധാ കൊക്കോ പൗഡറും മൈദപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത്
ലൈറ്റ് കൊക്കോ പൗഡറൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ബ്രൗൺ കളറിലായിരിക്കും അല്ലേ കേക്ക് കിട്ടുക. പക്ഷേ ഇത് കറക്റ്റ് ആ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ദാ ഞാനിത് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഹാഫ് kgൻ്റെ കേക്കാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ 2 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ദാ ഇത് തൊടുമ്പോൾ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, Cake gel ചേർക്കുമ്പോഴാണ് കുറച്ച് ഹൈറ്റ് കിട്ടുക. Cake gel ചേർക്കാതെ ചെയ്യുമ്പം ആ ഒരു ഹൈറ്റ് അത്രയും നമുക്ക് കിട്ടില്ല കേട്ടോ. പക്ഷേ അങ്ങനെയും ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതിലെ ഒരു കേക്ക് സ്പഞ്ച് വെച്ചിട്ട് ഞാൻ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാനിതിൽ കൊടുത്തിട്ടില്ല. ഈ ഒരു കേക്ക് മിക്സും കേക്ക് ജെല്ലൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കേക്ക് സ്പഞ്ച് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ മാത്രമാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബേക്കറിയിലേക്ക് എനിക്ക് കൂടുതലായിട്ട് ഓർഡർ കിട്ടാറുണ്ട്. ബേക്കറിയിലേക്ക് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. ആദ്യം ഹോം മെയ്ഡ് കേക്ക് തന്നെയാണ് ബേക്കറിയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരെന്നെ പറഞ്ഞത് ഈ ഒരു cake mix വെച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു cake mix കേക്ക് ജെല്ലൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ സാധാ കസ്റ്റമേഴ്സിന് ഹോം മെയ്ഡ് കേക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ചിലവർ നമ്മളോട് പറയും ബേക്കറി സ്റ്റൈലിൽ തന്നെ മതി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കേക്ക് ജെല്ല് വെച്ചിട്ടൊന്നും ചെയ്യുന്നത് എല്ലാവർക്കൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്യണം എന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു കേക്ക് ജെല്ലും കേക്ക് മിക്സൊക്കെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു രീതി കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം മുന്നേ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് സെയിം മെത്തേഡ് തന്നെയാണ് വൈറ്റ് ഫോറസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കേക്കിൻ്റെ ആ ഒരു കവറിൻ്റെ മുകളിലായിട്ട് അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ള ആ ഒരു രീതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ രീതിയിലല്ല ചെയ്തെടുക്കാറുള്ളത്. ഈ ഒരു cake mix വെച്ചിട്ട് കേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കേക്ക് മിക്സും എഗ്ഗും വാട്ടറും എല്ലാം നമുക്ക് ഒരുമിച്ചിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഹോം മെയ്ഡ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ എഗ്ഗും ഷുഗറും ആദ്യം ബീറ്റ് ചെയ്തെടുത്ത് പിന്നെ നമ്മൾ അവസാനമാണല്ലേ ഈ ഒരു മൈദയൊക്കെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബേക്കറികളിലേക്കൊക്കെ ബൾക്കായിട്ട് നമുക്ക് ഓർഡറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു cake mix വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു എളുപ്പമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.